മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. മോറയിൽ അക്രമികളും സുരക്ഷാസേനയും തമ്മിൽ വെടിവെപ്പുണ്ടായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു എന്ന വിവരം പുറത്തുവരുന്നു. പ്രദേശത്തെ രണ്ട് വീടുകൾ തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? അച്യുതൻ.
റിജിത്ത്, ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് ഈ അക്രമ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് മൊറയിലാണ് ഇത്തരമൊരു സംഘർഷം. അത് സുരക്ഷാ സേനയും ഒപ്പം അക്രമികളും തമ്മിൽ ഒരു വെടിവയ്പുണ്ടായത്. സുരക്ഷാ സേന സഞ്ചരിച്ച വാഹന വ്യൂഹത്തിന് നേരെ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്നായിരുന്നു സേനയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. ഇതിൽ സേനയുടെ ഒരു ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും അസം റൈഫിൾസിന്റെ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നതുമായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഒപ്പം തന്നെ അക്രമികൾ ഈ പ്രദേശത്തെ മൊറയിലെ രണ്ട് വീടുകൾക്ക് തീയിടുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് വിവരങ്ങളാണ് ലഭിക്കുന്നത്. സേനയ്ക്ക് നേരെ വെടിയുതിർത്തതിനോടൊപ്പം തന്നെ ഈ I E D പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ആക്രമണം നടന്നതിന് പിന്നാലെ അക്രമികൾ ഇവിടെ നിന്ന് രക്ഷപ്പെട രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും ഇവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രദേശത്ത് കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള സുരക്ഷാ സേനയുടെ നടപടിയും ഇത് ഇതിനോടൊപ്പം തന്നെ പുരോഗമിക്കുകയാണ്. എന്തായാലും സാഹചര്യം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്നുള്ള വിവരങ്ങളാണ് Manipur ഇൽ നിന്നും ലഭിക്കുന്നത്.
അച്യുതൻ, കുറച്ച് നാളുകളായി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവുകയായിരുന്നില്ല. അതിനിടയിൽ ഇങ്ങനെ ഒരു വെടിവെപ്പിലേക്കൊക്കെ എത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോയത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും പ്രത്യേക സംഭവങ്ങളോ മറ്റോ ഉണ്ടായിരുന്നോ അച്യുതൻ?
റിജിത്ത്, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യാതൊരു പ്രകോപനവും കൂടാതെയാണ് ഈ അക്രമികൾ ഈ സേനയുടെ വാഹനത്തിന് നേരെ വെടിയുതിർക്കുന്നത്. സേന ഒരു മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് നടത്തിയ പെട്രോളിങ്ങിനിടയിലാണ് ഈ അക്രമികളുടെ ഭാഗത്തുനിന്ന് വെടി വെടിവയ്പ് ഉണ്ടാവുന്നത്. ഇതിനെ പ്രതിരോധിക്കുവാനാണ് സേന ഈ സേനയും തിരിച്ച് വെടിവെക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് പുലർച്ചെ ഒരു അജ്ഞാതൻ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ട നിലയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം രാവിലെ കണ്ട് കണ്ടെത്തിയിരുന്നത്. എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധമില്ല എന്നുള്ളതാണ് സേന വ്യക്തമാക്കുന്നത്. അത് ഇംഫാലിലാണ് ആ ഒരു അജ്ഞാതൻ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇത് നടക്കുന്നത് മൊറൈ മേഖലയിലാണ്.
ശരി
എന്തായാലും ആ രണ്ട് സംഭവങ്ങൾക്ക് തമ്മിൽ ബന്ധമില്ല എന്നുള്ളതാണ് നിലവിൽ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഈ അക്രമം നടത്തിയ പ്രതികൾക്കായിട്ടുള്ള ഇപ്പോൾ തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയാണ്.
ഇവർ ആയി.
മണിപ്പൂരിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നു. മോറയിൽ അക്രമികളും സുരക്ഷാസേനയും തമ്മിൽ വെടിവെപ്പുണ്ടായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റിട്ടുണ്ട്. അക്രമികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് അച്യുതൻ ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.